Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞിരിക്കുന്നതും ഒത്തിരി ചർച്ചാ വിഷയമായതും എന്നാൽ പല വിധത്തിലുള്ള പഠനങ്ങൾക്ക് വിധേയമായിട്ടും ഇന്ത്യയിലും ചൈനയിലുമായി പരന്നു കിടക്കുന്ന മഞ്ഞ് മൂടിയ പർവ്വതങ്ങൾക്കിടയിലെ കൈലാസത്തെ കുറിച്ചാണ് ഇന്ന് അറിയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ടിബറ്റിൽ നീണ്ടുകിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമാണ് കൈലാസ പർവ്വതം. കൈലാസം ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉദ്ഭവ സ്ഥാനത്തിനടുത്താണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധ, ഹിന്ദു, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമാണ് കൈലാസ പർവ്വതം. എന്നാൽ ഹിന്ദുമതത്തിൽ കൈലാസ പർവ്വതം ശിവന്റെ വാസസ്ഥലമായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, കൈലാസ പർവ്വതത്തിനടുത്തായി മാനസ സരോവരം, രാക്ഷസ്താൽ തടാകവും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഡൽഹിയിൽ നിന്നും 865 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 6690 മീറ്റർ ഉയരത്തിലാണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, കൈലാസം എന്ന പദം സംസ്കൃതത്തിൽ നിന്നും ആവിർഭവിച്ചതാണ്. സ്ഫടികം എന്നർത്ഥം വരുന്ന കൈലാസ് എന്ന പദത്തിൽ നിന്നാണ് കൈലാസം എന്ന വാക്കുണ്ടായതെന്ന് കരുതുന്നുണ്ട്. കൈലാസ പർവ്വതത്തിന്റെ ടിബറ്റൻ പേര് ഗാൻറിംപോച്ചി എന്നാണ്. ഗാൻ എന്ന പദത്തിന്റെ അർത്ഥം മഞ്ഞിന്റെ കൊടുമുടി എന്നും എന്നാൽ റിംപോച്ചി എന്ന പദത്തിനർത്ഥം അമൂല്യമായത് എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഗാൻറിംപോച്ചി എന്നാൽ മഞ്ഞിന്റെ അമൂല്യ രത്നങ്ങൾ എന്ന അർത്ഥമുണ്ടെന്നും കരുതപ്പെടുന്നുണ്ട്. ടിബറ്റിലെ ബുദ്ധമതാനുയായികൾ കൈലാസ പർവ്വതത്തെ കാൻഗ്രി റിംപോച്ചി എന്നും വിളിക്കുന്നുണ്ട്. ഹിന്ദു മതവിശ്വാസങ്ങൾക്ക് കൈലാസ പർവ്വതം ശിവന്റെ വാസസ്ഥലമായി കരുതപ്പെടുന്നുണ്ട്. ജൈനമത അനുയായികൾ അറിവിന്റെ ആദ്യ ഗുരുവായി കൈലാസ പർവ്വതത്തെ വാഴ്ത്തുന്നുമുണ്ട്. കൈലാസ പർവ്വതത്തിന്റെ ചൈനീസ് നാമം ഡീസ് എന്നാണ്. ഡി ഡസ് എന്ന സാങ്സോങ് ഭാഷയിൽ നിന്നുമാണ് ഈ പദം ഉണ്ടായത്. ജലത്തിന്റെ കൊടുമുടി അല്ലെങ്കിൽ നദിയുടെ കൊടുമുടി എന്നുമാണ് അർത്ഥം. എന്നാൽ ഹിന്ദു മതപ്രകാരം കൈലാസപർവ്വതം ശ്രീമൂർത്തികളാൽ ഒരു ദേവനായി കരുതുന്ന പരമശിവന്റെ വാസസ്ഥലമായി കരുതുന്നു. പരമശിവൻ സംഹാരമൂർത്തിയാണ്. അദ്ദേഹം തന്റെ പത്നിയായ ശ്രീ പാർവതി ദേവിയുമൊത്ത് ധ്യാനത്തിനിരിക്കുന്ന സ്ഥലമാണ് കൈലാസപർവ്വതം എന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ കൈലാസപർവ്വതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പർവ്വതത്തിന്റെ 4 മുഖങ്ങളിൽ ഓരോന്നും സ്ഫടികം, രത്നം, സ്വർണം, വൈഡൂര്യം എന്നതുകൊണ്ട് നിർമ്മിച്ചതാണെന്ന് പറയുന്നുണ്ട്. കൈലാസത്തിൽ പോകുന്നവർക്ക് മല ചുറ്റിവരാൻ 3 ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റിവരാൻ 3 ദിവസവും വേണം. 15 മൈൽ വീതിയുള്ള മാനസരോവർ തടാകം പവിത്രവും ദിവ്യവുമായി കരുതപ്പെടുന്നു. മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ടതാണ് മാനസരോവർ. തണുപ്പ് കാലത്ത് ഈ തടാകം ഉറഞ്ഞു കിടക്കുന്നത് രസകരമായ കാഴ്ചയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി 5 നദികളായിട്ടാണ് വെള്ളം മാനസരോവറിൽ എത്തുന്നത്. കരയിൽ പല വർണ്ണങ്ങളുള്ള കല്ലുകൾ കാണാം. മാനസരോവറിന് അടുത്ത് രാക്ഷസ്താൽ എന്ന ചെറിയൊരു തടാകവുമുണ്ട്. ഇവിടെ രാവണൻ തപസ് ചെയ്ത സ്ഥലവും ദുഷ്ടദേവതകളുടെ വാസസ്ഥലവും ആയതിനാൽ ഇവിടത്തെ ജലം ആരും എടുത്തു ഉപയോഗിക്കാറില്ല. എന്നാൽ ജൈനമതത്തിൽ കൈലാസ പർവ്വതത്തെ അഷ്ടപദ പർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജൈന തീർത്ഥാങ്കരൻ ഋഷഭദേവ തുടങ്ങിയവർ മോക്ഷപ്രവൃത്തിക്കു വേണ്ടി തപസ്സു ചെയ്യാൻ തിരഞ്ഞെടുത്തതും കൈലാസ പർവ്വതത്തെയാണ്. എന്നാൽ ബുദ്ധമതത്തിൽ താന്ത്രിക ബുദ്ധമത അനുയായികൾ കൈലാസ പർവ്വതത്തെ ചക്രസംവരയുടെ വാസസ്ഥലമായി കരുതുന്നു. ഗുരു റിൻപോച്ചയുമായി കൈലാസ പർവ്വതത്തെ വിവിധ പ്രദേശങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിലരേപ 1052 1135 CE താന്ത്രിക ബുദ്ധിസത്തിന്റെ ഗുരുവായി കരുതപ്പെടുന്നു. ഒരിക്കൽ ഇദ്ദേഹം ടിബറ്റിലേക്ക് വരികയും നാരോബോൺ ചാങ്ങിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. നാരോബോൺ ചാങ്ങിനെ ബൊൻമതത്തിന്റെ ഗുരുവായി കരുതുന്നു. തുടർന്ന് നടന്ന മത്സരത്തിൽ ഇരുവർക്കും ജയിക്കാതെ വരികയും ചെയ്തു. അവസാനം കൈലാസ പർവ്വതത്തിന്റെ മുകളിൽ ആദ്യം ആരാണോ എത്തുന്നത് അവർ ജയിക്കും എന്ന ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുകയും അതിൽ മിലരേപ ജയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, എല്ലാ വർഷവും ആയിരക്കണക്കിനാണ് തീർത്ഥാടകർ കൈലാസത്തിൽ എത്തുന്നത്. മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ തീർത്ഥാടനം ആരംഭിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദു ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടതുനിന്നും വലത്തോട്ടു ചുറ്റുമ്പോൾ ജൈനമതക്കാർ കൈലാസത്തെ വലതുനിന്നും ഇടത്തോട്ടു പ്രദക്ഷിണം വയ്ക്കുന്നു. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് 52 കിലോമീറ്റർ ആണ്. ചില വിശ്വാസികളുടെ ഭാഗമായി കൈലാസ പർവ്വതത്തെ ചുറ്റുന്നത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് ചിലർ വിശ്വസിക്കുന്നു. പക്ഷേ ഈ രീതിയിൽ വലം വയ്ക്കുന്നത് തികച്ചും ബുദ്ധിമുട്ടുള്ള യാത്രയാണ്. ഏതാണ്ട് 15 മണിക്കൂർ കൊണ്ട് മാത്രമേ ഒരാൾക്ക് 52 കിലോമീറ്റർ കൈലാസ പാത നടന്നു പൂർത്തിയാകുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം ദുഷ്കരമായ ഈ യാത്രക്കിടയിൽ ചില തീർത്ഥാടകർ മരണപ്പെടാറുമുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ അതിർത്തി തർക്കത്തിന്റെ പേരിൽ 1954 മുതൽ 1978 വരെ തീർത്ഥാടനത്തിനു ചൈന അനുമതി നിഷേധിച്ചിരുന്നു. അതിനുശേഷം കുറച്ചു തീർത്ഥാടകർക്ക് മാത്രമേ കൈലാസത്തിൽ പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നുള്ളൂ. എന്നാൽ കൈലാസ പർവ്വതത്തിൽ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരാൻ സാധ്യമല്ല. 1926 ഹഗ് റട്ട്ലെജ് കൈലാസത്തിന്റെ വടക്കുഭാഗത്തെക്കുറിച്ച് പഠിക്കുകയും ഏതാണ്ട് വടക്കുഭാഗം 6000 അടി 1800 മീറ്റർ കയറുക തികച്ചും ദുഷ്കരമാണെന്നും കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് 1936 ഹെർബർട്ട് ഡിച്ചി കൈലാസ പർവ്വതം കയറുവാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പല സ്ഥലത്തുനിന്നും അദ്ദേഹത്തിനു ലഭിച്ച ഉത്തരം സർവ സംഘപരിത്യാഗിയായ ഋഷികൾക്ക് മാത്രമേ കൈലാസ പർവ്വതം കീഴടക്കാൻ കഴിയുള്ളൂ എന്നായിരുന്നു. പിന്നീട് 1980 ചൈന ഗവൺമെന്റ് റിൻഹോൾഡ് മിസ്നാർ എന്ന പർവ്വതാരോഹനു അനുവാദം നൽകുകയായിരുന്നു. കൂടാതെ 2021-ൽ ഒരു സ്പാനിഷ് സംഘത്തിനു അനുവാദം നൽകി. ഇരു ശ്രമങ്ങളും വിജയിച്ചില്ല. പർവ്വതാരോഹണം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. കൈലാസം എന്ന നിഗൂഢത നിറഞ്ഞ പർവ്വതത്തെക്കുറിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.